നമസ്കാരം. മലദ്വാർ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആയിട്ടുള്ള പി വി അൻവർ എന്തുകൊണ്ടാണ് ഈ നിലമ്പൂരിൽ രാജിവെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ചിലതൊക്കെ നമുക്ക് പറയാനുണ്ട്. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ കസ്റ്റംസ് പിടിക്കുന്നില്ല, പക്ഷെ കേരള പോലീസ് പിടിക്കുന്നു. അങ്ങനെ കേരള പോലീസ് പിടിക്കാൻ പാടില്ല എന്നതായിരുന്നു പി വി അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യം. എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്ത നിലപാട്? സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തെ കസ്റ്റംസ് പിടിച്ചില്ലെങ്കിൽ കേരള പോലീസ് പിടിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞത്. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് വേണ്ടി നമ്മുടെ പി വി അൻവർ മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് ഇരുത്തിക്കൊണ്ട് കുറെ ആരോപണങ്ങൾ കേരള പോലീസിനെതിരെ നടത്തി, അല്ലെ? അവസാനം അതെല്ലാം പൊളിഞ്ഞടങ്ങുന്ന സാഹചര്യം കണ്ടു. അവസാനം മൂപ്പര് ഒരു സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തിന്റെ ഏജന്റ് പോലെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. ശേഷം ഇദ്ദേഹം ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേരുന്നുണ്ട്. അങ്ങനെ അയോഗ്യനാക്കപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണ്. അങ്ങനെ രാജിവെച്ചുകൊണ്ട് വീണ്ടും അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് ആ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തള്ളിവിട്ടത് പി വി അൻവറാണ്. ഇനി ഞാൻ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കുന്നേ ഇല്ല എന്നായിരുന്നു രാജിവെക്കുന്ന സമയത്ത് പി വി അൻവർ പറഞ്ഞത്. പിന്നെ അവസാനം ഇപ്പോ പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ കത്രിക ചിഹ്നത്തിൽ മത്സരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഈ നോക്കുകയാണ്, ഈ ഈ നാമനിർദ്ദേശ പത്രികയിലെ ഈ മൂപ്പരി പറയുന്ന പോലെ ഇപ്പൊ ആകെ പിച്ചച്ചട്ടി എടുത്തിരിക്കുകയാണോ എന്നറിയാൻ വേണ്ടി നോക്കിയപ്പോൾ അമ്പത്തിരണ്ട് കോടി രൂപയുടെ ആസ്തി ഇയാൾക്കുണ്ട്. അവിടെ മത്സരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്നത് പോലെ ആസ്തിയുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അത് പി വി അൻവറാണ്. ഏറ്റവും കുറവ് ആസ്തി എന്ന് പറയുന്നത് അത് സ്വരാജിനാണ്. മറ്റെല്ലാവരും കോടിപതികളായപ്പോൾ, അതായത് അൻവർ ഈ പറയുന്നത് പോലെ എത്ര കോടിയാണ്? അമ്പത്തിരണ്ട് കോടി. അതുപോലെ തന്നെ ഷൗക്കത്ത് പന്ത്രണ്ട് കോടി. എന്നാൽ സ്വരാജിലേക്ക് വരുമ്പോൾ സ്വരാജിന്റെ ആസ്തി എന്ന് പറയുന്നത് വെറും അറുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോ ഇപ്പൊ പുതിയൊരു നമ്പറായിട്ട് പി വി അൻവർ വന്നേക്കാണ്. എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലാന്ന് പറഞ്ഞ് പുതിയ തട്ടിപ്പുമായിട്ട് രംഗത്തേക്ക് വന്നേക്കാണ്. ഇലക്ഷൻ ഫണ്ട് എന്ന് പറഞ്ഞ് ഒരു പുതിയ പിരിവിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ആ പോസ്റ്റ് രസകരമായിട്ടുള്ള പോസ്റ്റാണ്, വല്ലാത്തൊരു തെണ്ടൽ തന്നെയാണ്. അത് എങ്ങനെയാണ് പറയുന്നത്? Request for election fund, election fund അഭ്യർത്ഥന. അക്കൗണ്ട് നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇവിടെ കൊടുക്കുന്നില്ല, എന്തിനാ പറഞ്ഞ ഈ തട്ടിപ്പുകാർക്ക് നമ്മൾ പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത്. പ്രിയരെ, വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്ന വിവരം അറിഞ്ഞിരിക്കുമല്ലോ. ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നിങ്ങളുമായി പലതവണ സംസാരിച്ചതാണ്. അത് ആ നുണ നമ്മൾ ഒരുപാട് കേട്ടതാണ്. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന പിണറായിസത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ് ഞാൻ. അല്ലാതെ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് വേണ്ടി ഈ പറയുന്ന പോലെ പോരാടി അവസാനം മുട്ടുകുത്തേണ്ടി വന്നതല്ല. ആ ഈ പോരാട്ടത്തിൽ എനിക്ക് നഷ്ടമായത് അധികാരവും ഭരണത്തുണലും മാത്രമല്ല, അത് നിങ്ങളുടെ കയ്യിലിരിപ്പോട് തന്നെ പോയതാണ് എന്ന് നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഞാൻ ഇത്ര കാലം വിയർപ്പൊഴുക്കി സമ്പാദിച്ചത് കൂടിയാണ്. ഈ പോരാട്ടത്തിൽ എന്റെ ജീവൻ വരെ സുരക്ഷിതമല്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഞാൻ ശബ്ദിച്ചത് മുഴുവൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അല്ല, അങ്ങനെ പറയല്ലേ, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിനും അവരുടെ ഏജന്റുകൾക്കും വേണ്ടി മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അവർ പുറത്തു പറയാൻ ഭയപ്പെട്ട കാര്യങ്ങളാണ് സത്യം.
അവരുടെ പിന്തുണയിലും കരുത്തിലും മാത്രമാണ് എനിക്ക് പോരാട്ടം തുടരാൻ കഴി കഴിയുന്നത്. അതായത് ആരുടെ? മറ്റുള്ള മറ്റവരുടെ. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ എനിക്ക് സംഭാവന നൽകുന്ന ഓരോ രൂപയും എനിക്കുള്ള ധാർമ്മിക പിന്തുണയായിട്ടാണ് ഞാൻ കരുതുന്നത്. പ്രിയപ്പെട്ടവരെ പിന്തുണയ്ക്കുക, പ്രാർത്ഥിക്കുക, സഹകരിക്കുക, സഹായിക്കുക. പ്രിയപ്പെട്ട പി വി അൻവർ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒക്കെ പുള്ളി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തണ്ടാ നാണാവില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തോ ആട്ടെ. അപ്പോ അതിനടിയിൽ വന്നിട്ടുള്ള കമന്റുകളാണ് രസ രസകരം കേട്ടോ. ഒരാൾ പറയുന്നത് ഇങ്ങനെയാണ്: നാടിന്റെ നന്മ ആഗ്രഹിക്കുന്നവർ ഇവനെ പിടിച്ച് കുതിരവട്ടത്ത് ഏൽപ്പിക്കേണ്ടതാണെന്ന് ഒരാൾ പറയുന്നു. മറ്റൊരാൾ പറയുന്നു, കിട്ടുന്ന പണം കൊണ്ട് താങ്കൾ നല്ലൊരു ഡോക്ടറെ കാണണം, നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു ആശ്വാസം കിട്ടും എന്ന് പറയുന്നു. അതുപോലെ തന്നെ വേറെ പുള്ളി പറയുന്നു, അമ്പത്തിരണ്ട് കോടിയിൽ നിന്നും കുറച്ച് മറിക്ക് തൽക്കാലം, അടുത്ത തവണ ആഭ്യന്തരം കിട്ടുമ്പോൾ തിരിച്ച് എടുക്കാമല്ലോ. ഈ ആഭ്യന്തരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലെയാണല്ലോ ഈ പറയുന്നത് പോലെ യു ഡി എഫിനെ ഞാൻ അധികാരത്തിൽ എത്തിച്ചു തരാം, പക്ഷെ എനിക്ക് ആഭ്യന്തര വകുപ്പും വനം വകുപ്പും വേണമെന്ന് മൂപ്പര് പറഞ്ഞത്. യു ഡി എഫിനെ സംബന്ധിച്ച് അടുത്ത തവണ അവർ ഇലക്ഷന് ഉള്ള സീറ്റ് തന്നെ പിടിച്ചെത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു ഭയപ്പാടിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് പി വി അൻവർ പറയുന്നത്, ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിക്കാൻ പറ്റും, പക്ഷെ ഒരു ഡിമാൻഡ് കൂടിയുണ്ട്, സതീശിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞത്. പി വി അൻവറിനെ എം വി ഗോവിന്ദൻ മാഷ് ചവിട്ടി പുറത്താക്കിയ പിന്നെ ഈ പറയുന്നത് പോലെ എൽ ഡി എഫിന് ഇനി വേണ്ട എന്ന് പറഞ്ഞ് പുറത്താക്കിയ പിന്നെ ഈ മൂപ്പരെ എടുത്ത് ആഘോഷമാക്കിക്കൊണ്ടിരുന്നത് ആരാണ്? യു ഡി എഫുകാരാണ്. യു ഡി എഫിന്റെ സൈബർ വെട്ടുക്കിളികളൊക്കെ അമ്പർക്ക് പറയണ മുഴുവൻ സത്യ എന്ന് പറഞ്ഞു നടന്ന ആളുകൾ വരെ ഇവിടെ വന്നിട്ട് ഇപ്പോ പോസ്റ്റ് ഇടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഈ സതീശനിസവും ഹിറ്റ്ലറിസവും ഒക്കെ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയപ്പോ മനസ്സിലായി, അയ്യോ ഇവനെ ചുമന്ന ചുമന്നവന് നാറും എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരും ഇതിൽ കമന്റ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കിളി പോയ അമ്പർ എന്ന് പറയുന്നത്, അങ്ങനെ ഒരുപാട് ഇതിൽ കമന്റുകൾ കിടക്കുന്നുണ്ട്. കമന്റുകൾ വായിക്കാനാണെങ്കിൽ നിരവധി കമന്റുകളുണ്ട്. മൊത്തം സ്മൈൽ ഇമോജിയാണ് അതിൽ കിടക്കുന്നത്. സത്യത്തില് നിലമ്പൂരിനെ സംബന്ധിച്ച്, നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇനി പി വി അൻവറിനെ കുടിച്ച വെള്ളത്തിൽ അവർ വിശ്വസിക്കില്ല എന്നുള്ളതാണ്. അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അയാൾ ഏത് നിമിഷവും എന്തും ചെയ്യും, ഏത് സമയത്തും അദ്ദേഹം എപ്പോ വേണമെങ്കിലും നിലപാട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. എനിക്ക് പുള്ളിനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, സത്യത്തിലെ പുള്ളി ബി ജെ പിയിൽ ഒരു അംഗമാകേണ്ട വ്യക്തിയാണ്. കാരണം ഇങ്ങനെ ഉള്ള രാഷ്ട്രീയം പയറ്റുന്ന പല ആളുകളും, ഏത് ഈ ഷൂ വർക്കർമാർ കൂടുതലും സത്യത്തിൽ എവിടെയാണുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇയാൾ അവസാനം പോയി പെടാൻ പോകുന്ന അല്ലെങ്കിൽ പോകാൻ ഇടയുള്ള ഒരു ഒരു സാഹചര്യവും നമുക്ക് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബി ജെ പിയിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ്. ബി ജെ പി പോലും ഇയാളെ വളരെ പുകഴ്ത്തിയൊക്കെയാണ് സംസാരിക്കുന്നത്. അല്ലെ, സുരേഷ് ഗോപിയുടെ ഒക്കെ പ്രതികരണത്തെ മാന്യമായ അദ്ദേഹം എന്നാണ് പറഞ്ഞത്, പി വി അൻവറിനെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഇയാളെ ഈ പറയുന്നത് പോലെ ബി ജെ പി മാടി വിളിക്കുന്നുണ്ട്, ഇയാൾ ബി ജെ പിനെ മാടി വിളിക്കുന്ന വിളിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞത് പി വി അൻവറാണ്. മാത്രമല്ല നിരവധി വർഗീയ പരാമർശങ്ങൾ ഇദ്ദേഹം നടത്തുന്നുണ്ട്, നമ്മളത് കാണുന്നുണ്ട്. ദ ഹിന്ദു ദിനപത്രത്തില് മുഖ്യമന്ത്രി പറയാത്ത പലതും ഉൾപ്പെടുത്തിക്കൊണ്ട് മലപ്പുറത്തെ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തി എന്ന നിലയിൽ അങ്ങനെ വരുത്തി തീർക്കുന്ന രീതിയിൽ ദ ഹിന്ദു ഒരു അഭിമുഖം പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായല്ലോ. അവസാനം മുഖ്യമന്ത്രി അതിന് തെളിവ് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുന്ന സാഹചര്യമൊക്കെ ദ ഹിന്ദു സ്വീകരിക്കുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അന്ന് ഈ പറയുന്ന the the Hindu പ്രചരിപ്പിച്ച ആ ഒരു വ്യാജ വാർത്ത അത് പൊക്കി പിടിച്ചുകൊണ്ട് അവിടെ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തുന്ന ആരാണ്? പി വി അൻവറാണ്. അപ്പോ പി വി അൻവറിന് തൊട്ട് അടുത്ത് തന്നെ മത്സരിച്ചുകൊണ്ട് യു ഡി എഫ് ഉണ്ട്. അതിനൊക്കെ എന്തായാലും നിലമ്പൂരുകാർ നന്നായിട്ട് ചെറുക്കുന്നുണ്ട്. അപ്പോ വർഗീയതയൊക്കെ പറയാനായിട്ട് നല്ല രീതിയിൽ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഇയാൾ, ഇതിനോടൊപ്പം തന്നെ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എല്ലാം കൊണ്ടും ഇദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് പോകാനും ഒരു ബി ജെ പിക്കാരനായിട്ട് ഇരിക്കാനും ഒക്കെ നല്ല ക്വാളിറ്റി ഞാൻ എന്തായാലും കാണുന്നുണ്ട്. ഇനിയിപ്പോ നിലമ്പൂരിലെ സത്യത്തില് അവിടുത്തെ ജനങ്ങളോട് ഇങ്ങനെ വോട്ട് ചോദിക്കാനും അവരുടെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെ ചോദിക്കാനും ഒക്കെ നാണമാകുന്നില്ലേ അൻവറെ എന്ന് ചോദിച്ചു പോവാണ്. നിങ്ങൾ ആരെയാണ് പൊട്ടനാക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന നാടകങ്ങളും നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ നമ്പറുകളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? ഇതൊക്കെ ആ നിങ്ങൾ അന്ന് ദീദീനെ കാണാൻ പോയപ്പോ ആ നാട്ടിൽ കണ്ട പല നമ്പറുകളൊക്കെ ആയിരിക്കും. ആ നമ്പറൊന്നും ഈ നാട്ടിൽ എന്തായാലും നടപ്പിലാക്കാൻ പറ്റില്ല, നടക്കൂല അൻവറെ. എന്താണെന്നറിയോ? ഇത് കേരളമാണ് എന്നുള്ളത് തന്നെയാണ് അതിനുള്ള മറുപടി എന്ന് പറയുന്നത്. ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ ഓരോ നിലവിൽ സംഭവിച്ചിട്ടുള്ള പല പല രീതിയിലുള്ള പ്രതിസന്ധികളെ സംബന്ധിച്ച് ആ സമയത്തൊക്കെ ഈ സർക്കാർ ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിലയുറച്ചു നിന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പറയുന്ന പി വി അൻവർ സർക്കാരിനെതിരെ തിരിഞ്ഞു നിന്നപ്പോഴും സർക്കാരിനെതിരെ ഇല്ലാത്ത വ്യാജ പ്രചരണങ്ങൾ ഇറക്കിയിരുന്ന സമയത്തുമൊക്കെ സർക്കാർ വേണ്ടതൊക്കെ ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നിങ്ങൾക്കിപ്പോ ഈ പറയുന്ന പോലെ പിണറായിസം, റിയാസനിസം, മരുമോനിസം, അതുപോലെ തന്നെ പല രീതിയിലുള്ള ഇസങ്ങളൊക്കെ ഇറക്കിയാണല്ലോ നിങ്ങളിപ്പോ സർക്കാരിനെതിരെ ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇന്നലകളിൽ ഈ പറയുന്ന നേതാക്കന്മാർക്കെതിരെ സർക്കാരിനെതിരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മുമ്പിലുണ്ടെന്നേ, അതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ കള്ളത്തരത്തിന് ചൂട്ടുപിടിച്ച് നടക്കാൻ ഈ സർക്കാരിനെ കിട്ടിയില്ല, ഈ പാർട്ടിയെ കിട്ടിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ രാജിവെച്ചിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ നിങ്ങളുടെ ഒപ്പം വരുന്ന സാഹചര്യം ഉണ്ടായോ? ഇല്ലല്ലോ, ഒരാളും നിങ്ങൾക്കൊപ്പം വന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? നിങ്ങളെ ജനങ്ങൾ കാണുന്ന അല്ലെങ്കിൽ സഖാക്കൾ കാണുന്നത് അങ്ങനെയാണ്. ഈ പി വി അൻവർ എന്താ വിചാരിച്ചതെന്നറിയും? പി വി അൻവർ തുടക്ക സമയത്തൊക്കെ ചെസ്റ്റ് നമ്പറൊക്കെ ഇട്ട് ഓരോരുത്തർ വെല്ലുവിളിക്കുന്ന സമയത്ത് സഖാക്കൾ വലിയ രീതിയിൽ പിന്തുണ കൊടുത്തിരുന്നല്ലോ. അപ്പൊ അൻവർ വിചാരിച്ചു, ഒരു ഘട്ടത്തിൽ അൻവർ ഇങ്ങനെയാണ് വിചാരിച്ചത്, ഞാൻ എന്തായാലും ഇനി പാർട്ടി വിട്ടിങ്ങ് പോരുമ്പോ ഈ ഒരു വലിയ രീതിയിലുള്ള തിരമാലകൾ മുഴുവൻ എന്റെ ഒപ്പം ഉണ്ടാകും എന്ന് പി വി അൻവർ വിചാരിച്ചു. പി വി അൻവർ എന്ത് എന്താണ് ചെയ്തത്? P V Anvar L D F ആവുന്ന കടലിൽ നിന്ന് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം അങ്ങ് കോരി അങ്ങ് എടുത്തുകൊണ്ട് ഞാൻ പോവാണ് എൽ ഡി എഫ്, ഞാൻ പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് മൂപ്പര് അവസാനം ഈ ബക്കറ്റിൽ ചെന്നിട്ട് തിരമാല തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ തിരമാല ആഞ്ഞടിക്കാൻ? ആ തിരമാലകൾ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഞങ്ങള് ഈ പറയുന്ന കൊടിയോട് ചേർന്ന് നിൽക്കുമ്പോ മാത്രമാണ് ഇങ്ങനെ ആഞ്ഞടിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അത് പുള്ളിക്ക് മനസ്സിലായി കേട്ടോ. ആ ആ ആ വസ്തുത മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് മൊത്തം പണി പാളി എന്ന് പി വി അൻവറിന് മനസ്സിലാവുന്നത്. ഇനി ഇനി എന്തായാലും അങ്ങോട്ടേക്ക് മടങ്ങാൻ പറ്റില്ല, ഇനി സഖാക്കളുടെ ഒരു വോട്ടും കിട്ടില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ പറ്റിക്കാൻ പറ്റിയത് ആരെയാണ്? യു ഡി എഫുകാരെയാണ്.
പിന്നെ യു ഡി എഫ് പ്രേമം തുടങ്ങി, അവരെ പുകഴ്ത്താൻ തുടങ്ങി, അവർക്ക് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങി. അവസാനം എന്ത് സംഭവിച്ചു? അവസാനം പുള്ളിക്കൊരു പണി കിട്ടി. സതീശനിസം എന്ന് പറഞ്ഞ രംഗത്തേക്ക് ഇറങ്ങി. അത് പുള്ളിക്ക് വലിയ വള്ളിയായി. എന്തായാലും വള്ളിയായെങ്കിൽ പോലും ഈ സതീശനിസം എന്ന് പറയുന്ന ഒരു സംഭവം അത് അവർ പലപ്പോഴും പറയാനായിട്ട് മടിച്ചിരുന്ന ഒരു കാര്യമാണ്. യു ഡി എഫിനകത്ത് നിലവിലുള്ള സതീശൻ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഏകാധിപത്യ സെറ്റപ്പ് ഉണ്ട്, ഒരു ഹിറ്റ്ലറിസം സെറ്റപ്പ് ഉണ്ട്. അത് അവർക്ക് തുറന്നു പറയാൻ പറ്റില്ല, ഒരു ഘടകകക്ഷിക്കും തുറന്നു പറയാൻ പറ്റില്ല, ലീഗിന് തുറന്നു പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് അൻവറിലൂടെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടല്ലേ അൻവർ സതീശനിസം എന്ന് പറയുമ്പോഴും ആ സതീശനിസത്തെ പറ്റി ഒരക്ഷരം ആരും മിണ്ടാത്തത്. പിണറായിസം എന്ന് പറയുമ്പോൾ ജനങ്ങളൊറ്റക്കെട്ടായി അവരതിനെതിരെ എന്താണ് പറയുന്നത്? ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഈ പിണറായിസം, കാരണം ആ പിണറായിസമാണ് ഞങ്ങൾക്ക് ഈ പറയുന്നത് പോലെ പെൻഷൻ തുക തരുന്നത്, ആ പിണറായിസമാണ് ഞങ്ങൾക്ക് വീട് തരുന്നത്, ആ പിണറായിസമാണ് ഞങ്ങളെ നല്ല രീതിയിൽ ഒരു കരുത്തുറ്റ ജനതയായിട്ട് വാർത്തെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് മിസ്റ്റർ പി വി അൻവർ, നിങ്ങൾ ഈ വിമർശിക്കുന്ന പിണറായിസം ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണെന്നേ എന്നാണ് പറയുന്നത്. എന്നാൽ സതീശനിസത്തിനെതിരെ ഒരു മനുഷ്യൻ വരാത്തത് എന്തുകൊണ്ടാണ്? സതീശനിസം എന്ന് പറയുന്ന സംഭവം അതിവിടെ വലിയ ചർച്ച ചെയ്യപ്പെടണമെന്ന് ഘടകകക്ഷികളടക്കം എന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ സതീശന്റെയൊക്കെ അവസ്ഥ കട്ടപ്പുറത്താകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പുള്ള സെമി ഫൈനൽ അത് ഒരു ഒന്നൊന്നര സെമി ഫൈനൽ ആയിരിക്കും. നിലമ്പൂരിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഏകദേശം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തേക്ക് വരുന്നതോടുകൂടി തന്നെ തീരുന്നതായിരിക്കും. ഇനിയിപ്പോ ഇങ്ങനെ അഭ്യർത്ഥിച്ചിട്ട് പൈസയൊന്നും കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടി അമ്പർക്ക നമുക്കൊന്ന് ആഫ്രിക്ക വരെ ഒന്ന് പോയി വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ലതുമൊക്കെ നടക്കുമായിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.